Welcome to movie brand. നടനായും ഗായകനായും സംവിധായകനായും നിർമ്മാതാവുമായുമെല്ലാം മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് prithviraj. അദ്ദേഹത്തിന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇരുപതാം വയസ്സിൽ മലയാള സിനിമയിൽ അരങ്ങേറിയ prithviraj ഇന്ന് മലയാള സിനിമയിൽ കൈവെക്കാത്ത മേഖലകളില്ല. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് നീങ്ങുകയാണ് പൃഥ്വി. ഒരു കാലത്ത് പൃഥ്വിക്കെതിരെ നീക്കങ്ങൾ നടത്തിയവർ ഇന്ന് കരിയറിലെ താഴ്ചയിലാണുള്ളത്. മാറ്റി നിർത്താൻ പറ്റാത്ത പ്രബല ശക്തിയായി prithviraj ഇന്ന് മാറിക്കഴിഞ്ഞു. ആരുടെയും മുഖം നോക്കാതെ തന്റെ നിലപാടുകൾ പറയുന്ന ആളാണ് prithviraj. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് നടൻ സ്വീകരിച്ച നിലപാടും സ്ത്രീവിരുദ്ധമായ ഡയലോഗ് ഇനി തന്റെ സിനിമയിൽ പറയില്ലെന്ന നിലപാടും അക്കൂട്ടത്തിൽ ഏറെ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ മകന്റെ നിലപാടുകൾ എത്രത്തോളം തന്നെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് അമ്മ mallika sukumaran. Indran കുറച്ചുകൂടി ക്ഷമാശീലനാണ്. എന്തെങ്കിലും കേട്ടാൽ ഉടൻ എടുത്തു ചാടുന്ന പ്രകൃതമല്ല. Prithviraj സുകുവേട്ടന്റെ ഡിറ്റോയാണ്. ഞങ്ങൾ ഒരുമിച്ച് കൂടിയാൽ സിനിമ ചർച്ചകളില്ല. ഇന്ദ്രൻ ഭയങ്കര സോഷ്യലാണ്. പണ്ട് ചീത്ത വിളിച്ചവനാണെങ്കിൽ കൂടിയും വീട്ടിലേക്ക് കയറി വന്നാലും എവിടെയെങ്കിലും വെച്ച് കണ്ടാലും വീണ്ടും സംസാരിക്കും എന്നാണ് മല്ലിക പറഞ്ഞത്. നടിയെ ആക്രമിച്ച കേസിൽ പലരുടെയും പേരുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് എന്നോട് ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെല്ലാം നിങ്ങൾക്ക് അറിയാമോ, കണ്ടോ എന്നാണ് ചോദിച്ചത്. പക്ഷേ ഒരു കാര്യം എല്ലാവർക്കും അറിയാം, ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റ് സംഭവിച്ചു എന്നത്. ബാധിക്കപ്പെട്ട പെൺകുട്ടിയുമായി വളരെ അടുത്ത ബന്ധമുള്ളവരാണ് എന്റെ മരുമകൾ പൂർണിമയൊക്കെ. അവർക്കെല്ലാം വലിയ സങ്കടമായിരുന്നു. മൂന്ന് നാല് ദിവസം വീട്ടിൽ മൊത്തത്തിൽ എല്ലാവർക്കും ഒരു വിഷമമായിരുന്നു. കേൾക്കുന്നതൊക്കെ ഉള്ളതാണോ എന്ന് ഞാനും ചിന്തിച്ചിരുന്നു. കാര്യമായി ബാധിച്ചുവെന്ന് ഞാൻ മനസ്സിലാക്കിയത് പിന്നീട് ഓരോന്ന് കണ്ടപ്പോഴും കേട്ടപ്പോഴുമാണ്. ഇത് ചെയ്തത് ആരായാലും ശരി, ഞാൻ ഇവിടുത്തെ ജുഡീഷ്യറിയിൽ വിശ്വസിക്കുന്ന ആളാണ്. ചുമ്മാ കയറി ആരെയും ശിക്ഷിക്കാനും പറ്റില്ല. ഇങ്ങനൊരു സംഭവം നടന്നു എന്നതിന് തെളിവുണ്ട്. ഇത് ആര് ചെയ്താലും അതിൻ്റെതായ രീതിയിൽ അന്വേഷണം നടത്തി തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കണം. അത് ഇന്നയാളാണെന്ന് നമുക്ക് പറയാനാവില്ല. ചിലപ്പോൾ അതൊക്കെ കഥകളായിരിക്കും. ബാധിക്കപ്പെട്ട ആളിനെ കണ്ടവർക്ക് മാത്രമേ അതിന്റെ സങ്കടം മനസ്സിലാകൂ. എന്റെ മോളായിരുന്നുവെങ്കിൽ അത് കണ്ടിട്ട് ഞാൻ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചേനെ. അത്രയും ദയനീയ അവസ്ഥയിൽ ആ കുട്ടിയെ കൊണ്ടെത്തിച്ച വില്ലൻ ആരായാലും ചെയ്തവനുണ്ടല്ലോ ഒരാൾ. അയാളാണ് ചെയ്തതെങ്കിൽ അയാളെ ശിക്ഷിക്കുക. അതിന്റെ പിന്നിൽ നൂറുപേരുണ്ടായിരുന്നു, അവർക്കൊക്കെ സന്തോഷമായിരുന്നു എന്നതല്ല പ്രധാനം. ആരാണ് ചെയ്തത്, എന്തിനു ചെയ്തു എന്നത് നമുക്കറിയണം. എന്റെ നിലപാടും രാജുവിൻ്റെതിന് സമാനമാണ്. സംഘടനയിൽ പോയി കിടന്ന് സംസാരിക്കാനൊന്നും എന്നെ കിട്ടില്ല. ആ ബാധിക്കപ്പെട്ട പെൺകുട്ടിയെ ദൈവം കാത്തു രക്ഷിച്ചതുകൊണ്ട് അത് സുഖമായിട്ട് ജീവിക്കുന്നു. ജീവിക്കട്ടെ. ആ തെറ്റ് ചെയ്തവനെ കണ്ടുപിടിക്കണം. ഇവിടെയുള്ള പല അമ്മമാർക്കും സിനിമാക്കാരൊക്കെ ഇങ്ങനെയാണല്ലേ എന്ന തോന്നലുണ്ട്. ഒരാൾ ചെയ്ത പ്രവൃത്തിക്കാണ് എല്ലാവരും കേൾക്കുന്നതെന്നും mallika sukumaran പറഞ്ഞു. സുകുമാരനെ പോലെ തന്നെ എന്നും ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കാനാണ് മല്ലികയും മക്കളും ശ്രമിക്കാറുള്ളത്. സിനിമയിൽ വന്ന കാലം മുതൽ നിലപാടുകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അഹങ്കാരി എന്ന് മുദ്രകുത്തപ്പെട്ട നടൻ കൂടിയാണ് prithviraj.
എന്നാൽ prithviraj ആയിരുന്നു ശരിയെന്ന് കാലം തെളിയിച്ചതോടെ പരിഹസിച്ചവർ തന്നെ നടനൊപ്പം നിന്നു എന്നാണ് മല്ലിക പറഞ്ഞത്. അതേസമയം മലയാള സിനിമയിൽ അമ്മ വേഷങ്ങളിലൂടെയും സ്വഭാവ കഥാപാത്രങ്ങളിലൂടെയും പ്രേക്ഷക ഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ അഭിനേത്രിയാണ് മല്ലിക സുകുമാരൻ. മലയാളികളുടെ പ്രിയപ്പെട്ട താരകുടുംബത്തിലെ കാരണവത്തി എന്ന നിലയിലും മല്ലിക എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. അഭിനയത്തിൽ തന്റേതായ ഒരു ശൈലി രൂപപ്പെടുത്തിയ താരം ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ വളരെ തന്മയത്വത്തോടെയാണ് അവതരിപ്പിച്ചത്. താരത്തിളക്കത്തിനപ്പുറം വ്യക്തി ജീവിതത്തിലെ പ്രതിസന്ധികളെയും അഭിപ്രായങ്ങളെയും ധീരമായി തുറന്നു പറഞ്ഞുകൊണ്ട് എന്നും ഒരു കരുത്തയായ സ്ത്രീയായി നടി നിലകൊണ്ടു. നടി, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, സഹസംവിധായിക തുടങ്ങി നിരവധി റോളുകളിൽ തിളങ്ങിയിട്ടുള്ള മല്ലിക എഴുപതാം വയസ്സിലും സിനിമയിലും സീരിയലിലും സജീവമാണ്. താരസംഘടനയായ അമ്മയുമായും നടൻ sukumaran പ്രശ്നത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ മല്ലിക പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. mammootty യുമായും മാത്രമാണ് sukumaran പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളൂവെന്നും മല്ലിക പറഞ്ഞു. മോഹൻലാലിനേക്കാളും ഭർത്താവിന് കൂടുതൽ സൗഹൃദമുണ്ടായിരുന്നത് mammootty യോടായിരുന്നുവെന്നും മല്ലിക സുകുമാരൻ കൂട്ടിച്ചേർത്തു. അച്ഛനില്ലാതെയാണ് ഞാൻ മക്കളെ വളർത്തിയത്, അതുകൊണ്ട് ദൈവത്തോടെന്നും പ്രാർത്ഥിക്കാറുണ്ട്. സങ്കടം വരുമ്പോൾ എപ്പോഴും ഓർക്കുന്നത് എന്റെ ഭർത്താവിനെയാണ്. അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഒരു സങ്കടം ഉണ്ടാകില്ലായിരുന്നു എന്നും ഞാൻ ചിന്തിക്കാറുണ്ട്. അതിപ്പോഴും മനസ്സിലൊരു വിങ്ങലാണ്. സംഘടനയുടെ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അദ്ദേഹം ഒരുപാട് വേദനിച്ചിരുന്നു. അത് mammootty ക്ക് മാത്രമേ അറിയുള്ളൂ. അദ്ദേഹവും mammootty യുമായും നല്ല സൗഹൃദത്തിലായിരുന്നു. അദ്ദേഹം mammootty യോട് പല കാര്യത്തിലും അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു. ആ സമയത്ത് മോഹൻലാൽ ചെറുപ്പമായിരുന്നു. ഞാൻ മക്കളെ വളർത്തിയ രീതിയൊക്കെ mammootty ക്ക് നന്നായി അറിയാം. അക്കാര്യത്തിൽ mammootty യുടെ മനസ്സ് നല്ലതാണ്. prithviraj ഇതുവരെ അഭിനയിച്ചതിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമ ആടുജീവിതമായിരുന്നു. indrajith കുറച്ച് സിനിമകളെ ചെയ്തിട്ടുള്ളൂ. അവൻ ഒരുപാട് ആലോചിച്ചിട്ടാണ് സിനിമ ചെയ്യുന്നത്. അധികം പി ആർ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ആരോടും വിരോധമില്ല. പിന്നെ നമ്മളെ സോഷ്യൽ മീഡിയയിലൂടെ ട്രോളുന്ന ചിലരുണ്ട്. അവരോട് സഹതാപമാണ് തോന്നുന്നത്. അവർക്ക് വേറെ വരുമാനമില്ല. അതുകൊണ്ടാണ് ഷൈൻ ടോം ചാക്കോയുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് വലിയ വിഷമമായി. അവന്റെ അച്ഛൻ മരിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ എന്ത് മോശമായിട്ടാണ് ആളുകൾ പ്രതികരിച്ചത്. ഷൈനിന് ഒരു തെറ്റുപറ്റി, അത് ശരിയാണ്. പക്ഷേ അച്ഛൻ മരിക്കുമ്പോഴാണോ ഇങ്ങനെ പറയുന്നത് എന്നും മല്ലിക സുകുമാരൻ ചോദിച്ചു.